ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബോണ്ടയാണ്. ഗോതമ്പ് പൊടി രണ്ട് കപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ശർക്കര പാനിയാക്കി ഇവിടെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പാളയംകുടം പഴമാണ് നല്ലത്. ഇവിടെ കിട്ടിയ ബനാനയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഏലക്ക പൊടിച്ചത്, ഉപ്പ്, ബേക്കിംഗ് സോഡ. ആദ്യം ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഈ പൊടിയിലോട്ടിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഡ്രൈ ആയിട്ടുള്ള എല്ലാം ഒരുമിച്ച് യോജിപ്പിക്കുക. അതിനുശേഷം കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അതും നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇവിടെ ഞാൻ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഈ പഴവും ശർക്കര പാനിയും കൂടെ നല്ലപോലെ അടിച്ചെടുക്കാം. പഴം ഇവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കര പാനിയും കൂടെ ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്ത പഴവും ശർക്കര പാനിയുമാണ് ഇത്. ഇതിലോട്ട് ഈ പൊടിയിലോട്ട് നേരെ ഒഴിച്ച് കുഴച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിൽ തന്നെ എടുക്കുകയോ ചെയ്യാം. ഇവിടെ ഞാൻ ഇതിലോട്ട് കുഴയ്ക്കുകയാണ്. നല്ല ഒരു അയഞ്ഞ പരുവത്തിൽ കിട്ടത്തക്ക രീതിയിൽ കുഴയ്ക്കണം. വെള്ളം ശർക്കര പാനി പോരാ എന്നുണ്ടെങ്കിൽ പിന്നീട് ശർക്കര പാനിയാക്കി ഒഴിക്കുകയോ അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചാലും മതി. നല്ലപോലെ അയഞ്ഞ പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ബോണ്ടയുടെ മാവ് റെഡിയായിട്ടുണ്ട്. ഇവിടെ പാത്രത്തിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിൽ നമുക്ക് ഓരോ ഉരുളകളായിട്ട് ഈ ബോണ്ടയുടെ മാവിടാം. ആദ്യം ഞാനിവിടെ കുറച്ചിവിടെ എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൈ മുക്കിയതിന് ശേഷമാണ് ഉണ്ട പിടിക്കുന്നത്. ചെറിയ ഓരോ ഉരുളകളായിട്ട് ഇടാം.
ചെറിയ ഉരുളകളായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഉള്ളിൽ അകം നല്ലപോലെ വെന്തും കിട്ടും. ചെറിയ ലോ ഫ്ലെയിമിലുമാണ് ഇട്ടിരിക്കുന്നത്. മറിച്ചിട്ട് കൊടുക്കാം. തീരെ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഉള്ളും വേകുകയില്ല. ആ കളർ വേഗം പുറമേ നല്ല നിറമാവും, പക്ഷെ ഉള്ളിൽ വേകുകയില്ല. ഇവിടെ തീരെ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. Bonda രണ്ട് വശവും നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു പേപ്പർ ടവൽ ഇവിടെ ഇട്ടിട്ടുണ്ട്, അതിലോട്ട് പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. കുറേ ചെറിയ ഉരുളകൾ ഇട്ടാൽ മതി, അപ്പോൾ അകം നല്ലപോലെ വെന്തും കിട്ടും, പുറമേ ക കരിവുണ്ടാകത്തുമില്ല. അടുത്ത ബാച്ചും ശരിയായിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ഓരോന്നായിട്ടെടുക്കാം. നമ്മുടെ Bonda എല്ലാം റെഡിയായിട്ടുണ്ട്.